സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പ് തുടരുകയാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ടാണ്. തിരുവനന്തപുരത്തും കൊച്ചിയിലും പെയ്ത മഴയിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. അതേസമയം തെക്കൻ തീരദേശ തമിഴ്നാടിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദത്തിന് സാധ്യതയെന്ന് മുന്നറിയിപ്പും പറയുന്നു. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, തെക്കൻ കേരളത്തിലെ മഴ എങ്ങനെയാണ് ഇപ്പോൾ തുടരുന്നത്? എന്തൊക്കെയാണ് മുന്നറിയിപ്പുകളിലുള്ളത്?
അജിംഷ, തെക്കൻ കേരളത്തിൽ ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ തുടരുന്ന സാഹചര്യമാണ്. 14 ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 3 ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാവിലെ ആലപ്പുഴ ജില്ലയിൽ പ്രഖ്യാപിച്ചിരുന്ന റെഡ് അലേർട്ട് പിൻവലിച്ചിരിക്കുകയാണ്. മറ്റ് 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ശക്തമായ മഴ തന്നെ സംസ്ഥാനത്ത് ഉടനീളം പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. വിനോദസഞ്ചാരങ്ങളിലേക്കുള്ള യാത്രയ്ക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മലയോര മേഖലകളിലേക്കും തീരദേശ പ്രദേശങ്ങളിലേക്കും അവശ്യ സർവീസുകളല്ലാത്ത യാത്രകളൊക്കെ തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കർണാടക, കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പ് ലഭിക്കുന്നത് വരെ മത്സ്യത്തൊഴിലാളികൾ കടപ്പുറത്തേക്ക് പോകരുത് എന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ മലയോര മേഖലകളിലേക്കും ഇനിയൊരു നിർദ്ദേശം ഉണ്ടാകുന്നത് വരെ വിനോദസഞ്ചാരത്തിനായാലും അനാവശ്യമായ യാത്രകൾക്കൊന്നും പോകരുതെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ മഴ ശക്തമാകുന്നതോടൊപ്പം പകർച്ചവ്യാധിയുടെ സാധ്യതയും കൂടുകയാണ്. അത്തരത്തിൽ ആരോഗ്യ വകുപ്പ് നിർദ്ദേശങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റവന്യൂ മന്ത്രിയും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആവശ്യമാണെങ്കിൽ ഈ കേന്ദ്രങ്ങൾ തുടരുന്നതിന് വേണ്ടി, അതായത് വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ളവ തലസ്ഥാനത്ത് പല ഭാഗങ്ങളിലും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യങ്ങളിൽ വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടവർ അത് മുൻകൂട്ടി നിർദ്ദേശിക്കണം, നിർദ്ദേശം അറിയിക്കണം. അതുപോലെ തന്നെ അധികൃതരുമായി ബന്ധപ്പെട്ട് അധികൃതരോട് ചർച്ച ചെയ്യുകയും ഈ വീടുകളിൽ നിന്നും ഒക്കെ തന്നെ മാറി താമസിക്കേണ്ട സാഹചര്യമാണെങ്കിൽ അത് മുൻകൂട്ടി പറയണമെന്നുമൊക്കെ നിർദ്ദേശത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. കാലവർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ നേരത്തെ കേരളത്തിൽ എത്തുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. തമിഴ്നാട് തീരത്തിന് മുകളിലായിട്ട് ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇതാണ് മഴ കേരളത്തിൽ ശക്തമാകുന്നതിന് കാരണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. 21-ാം തീയതി വരെ ഇത്തരത്തിൽ ഈ ഒരു മഴ തുടരും. അതിനുശേഷം കാലവർഷം എത്തും സംസ്ഥാനത്ത് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഈ ഓരോ സമയത്തും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും ആരോഗ്യ വകുപ്പും ഒക്കെ പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി കേൾക്കുകയും അത് പൊതുജനം പാലിക്കുകയും ചെയ്യണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അജിംഷാദ്.
ശരി സൂര്യഗായത്രി.